നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിലെ Inter Miami യുടെ ഈ സീസണിലെ ആദ്യ മത്സരം ഇന്നാണ്. ന്യൂയോർക്ക് സിറ്റിയുമായിട്ടാണ് അവർ കളിക്കാനിറങ്ങുന്നത്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ ആറ് മണിക്ക് Inter Miami യുടെ മൈതാനത്താണ് കളി നടക്കുക. ഈ മത്സരത്തിന് സൂപ്പർ താരം Lionel Messi ഉണ്ടാവില്ലേ എന്നൊരു ആശങ്ക ഇപ്പോൾ ആരാധകർക്കുണ്ട്. അതിന് കാരണം ഇന്നലത്തെ ഹാവിയർ മഷ്റാനോയുടെ വാർത്താ സമ്മേളനമാണ്. അതിൽ അദ്ദേഹം ചില സ്റ്റാറുകൾ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് Leo Messi ആണ് എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗോൾ ഡോട്ട് കോം അത് റിപ്പോർട്ട് ചെയ്ത് could Lionel Messi miss Inter Miami's M L S season opener, Messi miss ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്. അതിന് കാരണം നമുക്കറിയാം, കഴിഞ്ഞ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലെ മത്സരം, കഴിഞ്ഞ അവരുടെ ഒഫീഷ്യൽ മത്സരം, ആ മത്സരം നടന്നത് വളരെ തണുത്തുറഞ്ഞ ഒരു അന്തരീക്ഷത്തിലായിരുന്നു. അത് സ്വാഭാവികമായിട്ടും താരങ്ങൾക്ക് റിക്കവറിക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഹാവിയർ മഷ്റാനോ വളരെ കൃത്യമായിട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ Leo Messi ക്ക് കളിക്കാൻ കഴിയില്ലേ എന്ന ചോദ്യമുണ്ട്. മഷ്റാനോയുടെ വാക്കുകളിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ തീർച്ചയായിട്ടും ഈ മത്സരത്തിന് വേണ്ടി നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിന് ശേഷമുള്ള റിക്കവറിക്ക് കുറച്ചധികം സമയമെടുത്തിട്ടുണ്ട്. എല്ലാ താരങ്ങളും ഈ കളിക്ക് അവൈലബിൾ അല്ല. ഞാൻ ആരൊക്കെയാണ് അവൈലബിൾ അല്ലാത്തത് എന്ന് നിങ്ങളോട് പറയുന്നില്ല, അതിൻ്റെ ക്ലൂവും തരുന്നില്ല. പക്ഷേ majority of the players are available. എന്നാൽ ചില താരങ്ങൾ, ചില സ്റ്റാറുകൾ അവൈലബിൾ അല്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും കൻസസിൽ നിന്ന് കളി കഴിഞ്ഞിട്ട് തിരികെ എത്തി ഇവിടെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എല്ലാവർക്കും അറിയാമല്ലോ അവിടുത്തെ കണ്ടീഷൻ എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുകൂടി ആയപ്പോൾ റിക്കവർ ചെയ്യാൻ കുറച്ചധികം സമയം പലർക്കും വേണ്ടി വന്നു. ഇത് അൺപ്രസിഡൻറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ പല താരങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ കോച്ച് ഹാവിയർ മഷ്റാനോ പറയുന്നു. ഇപ്പോൾ ലൂയിസ് സുവാരസും Leo Messi യും അടക്കമുള്ള വെറ്ററൻ താരങ്ങൾ റിക്കവേർഡ് ആണോ എന്ന കാര്യം വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ടൊരു ക്ലൂ നൽകാൻ തയ്യാറായിട്ടില്ല. ഏതായാലും Messi കളിക്കില്ല എന്ന തരത്തിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സൂചനകളൊന്നുമില്ല. ചില താരങ്ങൾ അവൈലബിൾ അല്ല എന്ന് മാത്രമേ കോച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും മയാമിയെ സംബന്ധിച്ചിടത്തോളം ഈ കളി കഴിഞ്ഞാൽ വീണ്ടും കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ മത്സരം കളിക്കാനുണ്ട്. അതിൻ്റെ രണ്ടാം റൗണ്ട് ലെഗ് ടു കളിക്കാനുണ്ട് കൻസാസ് സിറ്റിക്കെതിരെ. അത് സ്വന്തം മൈതാനത്ത് തന്നെയാണ്. സ്പോർട്ടിംഗ് കൻസാസ് സിറ്റിക്കെതിരെയുള്ള കളി Inter Miami ക്ക് സ്വന്തം മൈതാനത്താണ്. അപ്പോൾ ഈ കളി മിസ് ചെയ്യുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അടുത്ത ബുധനാഴ്ച തന്നെ അടുത്ത മത്സരമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.